ഹലോ, അസ്സാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നിതാ വീണ്ടും നല്ല സിമ്പിളായിട്ടുള്ള ഒരു snacksrecipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 പുഴുങ്ങിയിട്ടുള്ള മുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കൈവച്ചിട്ട് നല്ല പോലെ ഉടച്ചെടുത്താലും മതി. അപ്പം ഞാനിതാ 2 മുട്ടയും നന്നായിട്ട് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല പോലെ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. കൈവച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ 2 മുട്ടയും അങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാനില്ലേ കുറഞ്ഞ ടൈം മതി കേട്ടോ. അത്രയും സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ 2 തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളക് ഇത്രയും നന്നായിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു 2 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൊടിയും 1 ടേബിൾ സ്പൂണ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ കയ്യിലില്ലെങ്കിൽ മൈദ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ ഒരു 2 പീസ് ബ്രെഡ് ഒരു വെള്ളം നനച്ചിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലിട്ടിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ബ്രെഡ് ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് ബ്രെഡും കൂടി ചേർത്തിട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ഉണ്ടെങ്കിൽ എന്തായാലും ഒരു 2ഓ 3ഓ പീസ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നല്ല പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിലേക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പം ചെറുതായിട്ടൊരു കട്ട്ലേറ്റിൻ്റെയൊക്കെ ഷേപ്പില്ലേ അതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ കയ്യിൽ വെച്ചിട്ടൊന്ന് ബോൾസാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ബോൾസൊക്കെ ആക്കി എടുക്കാനായിട്ട് പറ്റും. സിമ്പിളായിട്ട് പറ്റും കേട്ടോ, ഇത്രയും പോലും പണിയില്ല. അപ്പോൾ ഇത് കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പ്രസ് ചെയ്ത് കുഴച്ചെടുത്തിട്ടാണ് ബോൾസാക്കി എടുക്കുന്നത്. ഈ ഒരു സ്നാക്കിലെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ പറഞ്ഞിരുന്ന ആ ഒരു ടൈം മാത്രം മതി നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ എല്ലാ ബോൾസും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിൽ വേണോ ആ ഒരു വലുപ്പത്തിൽ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. എഗ് വാഷ് ഒന്നും ചെയ്യുന്നില്ല, അല്ലാണ്ട് തന്നെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ട് ചെയ്യാം, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ബ്രെഡും കൂടി ഇട്ടിട്ടാണ് കുഴച്ചെടുക്കുന്നതെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി, പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ ഓയിലിടുന്ന സമയത്ത് ചെറുതായിട്ട് പൊട്ടിത്തെറിക്കൂലേ, ആ ഒരു പ്രശ്നമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ എല്ലാം തന്നെ ഇതുപോലെ ബ്രെഡിൽ നല്ല പോലെ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിവിടെ ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അത് ചൂടായിട്ട് വരുന്ന സമയത്ത് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഓയിലൊന്നും ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുകയൊന്നും ചെയ്യുന്നില്ല. രണ്ട് സൈഡും ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നല്ല പോലെ ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് ചെയ്യാം കേട്ടോ. രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മുടെ എഗ്ഗ് കുക്കായിട്ടുള്ളതാണ്, അതുകൊണ്ട് ഒരുപാട് ടൈമൊന്നും എടുക്കൂല കേട്ടോ. ആ ഒരു സവാളയുടെ ഒക്കെ ഒരു പച്ച മണമില്ലേ, അതൊന്ന് പോയി കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അതങ്ങോട്ട് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള എഗ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും സിമ്പിളാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലുള്ള ഈസി റെസിപ്പീസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.